നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയും തിരുവനന്തപുരം എം എൽ എയുമായ ശ്രീ കടകംപള്ളി സുരേന്ദ്ര സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു പാർട്ടി മീറ്റിങ്ങിൻ്റെ ഇടയിൽ നിന്നാണ് ഓടി ഇവിടെ എത്തിയിരിക്കുന്നത്. കാരണം മീഡിയ സിറ്റിയുടെ പരിപാടി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അത് മാറ്റി നിർത്തി നിർത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഓടി വന്നത്. എന്നിരുന്നാലും അദ്ദേഹം നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം കർമ്മം നടത്തി നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് പോകേണ്ടത് കൊണ്ടാണ് കൂടുതൽ സംസാരിച്ച് സമയം കളയാത്തത്.
എല്ലാവർക്കും സാദരം നമസ്കാരം. പതിനഞ്ചാമത് Media City Television Short Film and Music Awards, എട്ടാമത് Traditional Indian Classical Dance Fest രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അവാർഡ് വിതരണ ചടങ്ങിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മീഡിയ സിറ്റിയുടെ ഈ വർഷത്തെ ഈ ഒരു dance fest short film television music awards ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട മുൻ മന്ത്രിയും ഇപ്പോൾ എം എൽ എയുമായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവർകൾ.
വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. mediacity ടെലിവിഷൻ നമ്മുടെ നാട്ടിലെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചാനൽ എന്നുള്ള നിലയിൽ കഴിഞ്ഞ ഒന്ന് ഒന്നര ദശവർഷക്കാലത്തിനിടയിൽ വളർച്ച നേടിയിട്ടുണ്ട്. കലയ്ക്കും സാഹിത്യത്തിനുമാണ് വളരെയേറെ പ്രാധാന്യം നൽകുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ശ്രമിക്കാറുള്ളത്. അതിൽ തന്നെ പുതുതായി രംഗപ്രവേശം ചെയ്യുന്ന കലാകാരന്മാർക്കും കലാകാരികൾക്കും തങ്ങളുടെ സിദ്ധി പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ധാരാളം അവസരങ്ങളും മീഡിയ സിറ്റി അതിൻ്റെ എല്ലാം ആയിട്ടുള്ള ഡോക്ടർ മനു സി കണ്ണൻ നൽകാറുണ്ട് എന്നുള്ള കാര്യം എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിവുള്ളതാണ്. കഴിഞ്ഞ എട്ട് പ്രാവശ്യങ്ങളിലായി ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചും മീഡിയ സിറ്റി അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് സമ്മാനിതരായിട്ടുള്ള കുട്ടികളാണ് ഇന്നിപ്പോൾ ഇവിടെ മഹാഭൂരിപക്ഷം വന്നിരിക്കുന്നത്. അവരോടൊപ്പം തന്നെ അവരുടെ അധ്യാപികമാരുണ്ടാവും, അല്ലെങ്കിൽ അധ്യാപകരുണ്ടാവും, രക്ഷിതാക്കളുണ്ടാവും. അങ്ങനെയുള്ള ഒരു വലിയ നിരയാണ് യഥാർത്ഥത്തിൽ ഈ പതിനഞ്ചാമത് Media City television short film and music അവാർഡിലും എട്ടാമത് ട്രഡീഷണൽ ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസ് ഫെസ്റ്റിലും അതിൻ്റെ ഈ സമ്മേളനത്തിൽ അവാർഡ് സെറമണിയിൽ പങ്കെടുക്കുന്നത്. എല്ലാവർക്കും വളരെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു കലാജീവിതത്തെ ആശംസിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നമ്മുടെ ഉള്ളിൽ ഉറഞ്ഞു കിടക്കുന്നതായിട്ടുള്ള കലാവാസനകളെ അച്ഛനമ്മമാരാണ് ആദ്യം അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്. പിന്നെ അധ്യാപകർക്ക് അതിനകത്ത് പ്രധാനപ്പെട്ട റോൾ വഹിക്കാൻ സാധിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ അക്കാദമികൾ കുട്ടികളെ നന്നായിട്ട് പരിശീലിപ്പിച്ച് രംഗത്തിറക്കാൻ കഴിയുന്ന അധ്യാ അക്കാദമികളും അക്കാദമികളിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള അധ്യാപകരായിട്ടുള്ള ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളും തങ്ങളുടെ കുട്ടികളെ ഏറ്റവും മികവുറ്റ കലാകാരികളായി കലാകാരന്മാരായൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നിസ്തന്ത്രമായിട്ടുള്ള നിസ്തുലമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന് നമുക്കറിയാം. അത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെടുന്നവരെ ആദരിക്കുകയും അവരെ അനുമോദിക്കുകയും അവരുടെ കലാജീവിതത്തിൻ്റെ വളർച്ചയിലെ ഒരു നാഴികക്കല്ല് സൃഷ്ടിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ളൊരു കാര്യമാണ്. മനു അത് വളരെ ഫലപ്രദമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായിട്ട് ഈ അമ്പ ഓഡിറ്റോറിയത്തിൽ തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ മനുവിനെ അമ്പ ഓഡിറ്റോറിയത്തിലേക്ക് വരാൻ പ്രേരിപ്പിക്കുന്നത് തൊട്ടടുത്ത് തന്നെയുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുണ്യഭൂമിയെന്നോ അവരുടെ ശബരിമലയെന്നൊക്കെ പറയുന്നതായിട്ടുള്ള ആറ്റുകാൽ ക്ഷേത്ര സന്നിധി തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരളത്തിൻ്റെ പല ഭാഗത്തും നിന്നും വരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആറ്റുകാലമ്മയെ കണ്ട് തൊഴാൻ കൂടിയുള്ള ഒരവസരം കൂടിയാക്കി പലപ്പോഴും ഇത് മാറ്റുന്നുവെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് നല്ലത് തന്നെയാണ്. നിശ്ചയമായിട്ടും ഈ പരിപാടിക്കെല്ലാ ആശംസകളും നേരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിൽ നിന്നാണ് ഇറങ്ങി വന്നത്. മനുവിൻ്റെ ഈ മീഡിയ സിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ കുറേ വർഷക്കാലമായി മന്ത്രിയായിരുന്ന സമയത്തും ഇതിനു മുമ്പും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന കാലത്തും എല്ലാം തന്നെ എല്ലാ വർഷങ്ങളിലും ആ പരിപാടികളുടെ ഭാഗമാകുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്.
ആ, എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പിന്തുണ അറിയിച്ചുകൊണ്ട് ഇന്നിപ്പോൾ സമ്മാനിതരാകുന്ന എല്ലാ കുഞ്ഞു കുഞ്ഞുങ്ങൾക്കും എല്ലാ കുട്ടികൾക്കും എല്ലാ വിദ്യാർത്ഥിനികൾക്കും അവരെ അതിനായി തയ്യാറെടുപ്പിച്ച നമ്മുടെ അധ്യാപകർക്കും എല്ലാം തന്നെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ കൂടെ നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി നിർവഹിച്ചതായി വിനയപുരസ്സരം അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
സാറിന് പോവാൻ അത്യാവശ്യ തിരക്കുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട കുറച്ച് മഹത് വ്യക്തികൾക്ക് പുരസ്കാരം നൽകാൻ വേണ്ടിയിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. മല്ലിക മേഡം, അവരെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ സാറിൻ്റെ സമയം ഇതായതുകൊണ്ട് ഇപ്പം സംസാരിക്കാൻ പറ്റാ പറ്റില്ല.
കർമ്മശ്രേഷ്ഠ പുരസ്കാരം മല്ലിക മോഹൻ.
Shakti doctor S L Sajith Swamiji, തക്കലയിലെ ആയിരക്കണക്കിന് പാവങ്ങൾക്ക് അന്നദാനം നൽകുകയും വസ്ത്രങ്ങളും ആഹാരം നൽകുന്ന മഹത് വ്യക്തിയാണ്. ഫാദർ ജോൺ ബ്രിട്ടോ, അദ്ദേഹത്തിന് എത്താൻ പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദർ ഇവിടെ എത്തിയിട്ടുണ്ട്. George, George sir please. അടുത്തത് ഗാനകോകില ധനശ്രീ അനിൽ, നമ്മുടെ മ്യൂസിക് സംവിധായകൻ അനിൽ മാഷിൻ്റെ മകളാണ്. ഇപ്പൊ ചാനലിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വളരെ കൊച്ചുകുട്ടിയാണ്, വളരെ കൊച്ചുകുട്ടി, നാല് വയസ്സ് പ്രായമുള്ള കുട്ടി. ഇപ്പം ഏഷ്യാനെറ്റ് എല്ലാത്തിലും കാണാം പാട്ട്. ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. ആ കുട്ടിയെ അച്ഛനെയും കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കലൈമാമണി പുരസ്കാരം അംബിക മോഹനൻ അധ്യാപികയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നല്ലൊരു കയ്യടി.
അടുത്ത നാട്യശ്രീ പുരസ്കാരം വന്ദന ഗിരീഷ്. സാറിന് പോവേണ്ട അത്യാവശ്യമാണ്, സാറിൻ്റെ കൈകൊണ്ട് നിങ്ങൾക്ക് തരണം, വാങ്ങിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് പെട്ടെന്ന് വരിക, പേര് വിളിക്കുന്നവർ പെട്ടെന്ന് വരിക. വന്ദന ഗിരീഷ്. കലൈമാമണി പുരസ്കാരം നാട്യശ്രീ ഗോകുലം ബിന്ദു പ്രദീപ്. നാട്യശ്രീ ഗോകുലം ബിന്ദു ടീച്ചർ. നാട്യശ്രീ രതീഷ്. നാട്യവിഭൂഷൺ പുരസ്കാരം ജയശ്രീ രതീഷ്. ജയശ്രീ രതീഷ് നാട്യവിഭൂഷൺ പുരസ്കാരം. നാട്യശ്രീ ഉമാചന്ദ്രൻ വയനാട് മയൂര നൃത്ത കലാക്ഷേത്ര കലാശ്രീ പുരസ്കാരം.
നാട്യശ്രീ ലെനീന ആർ കലൈമാമണി പുരസ്കാരം. ടീച്ചർ കയറി. കലൈമാമണി പുരസ്കാരം നാട്യശ്രീ ലെനീന ആർ. അടുത്ത നാട്യശ്രീ പുരസ്കാരം, നാട്യമയൂരി പുരസ്കാരം നീ സീതു ശാന്തകുമാർ. അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല, അവര് നാട്യശ്രീ സീതു ശാന്തകുമാർ അവരുടെ വിവാഹമാണ് ഇന്ന്. അതിന് പകരം അവരുടെ പുരസ്കാരം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജീവ് സാറ് അവരുടെ വേണ്ടപ്പെട്ട ആളാണ്. ആ കുട്ടിയുടെ വിവാഹ സമ്മാനമായിട്ടാണ് ഈ നാട്യമയൂരി പുരസ്കാരം ഞങ്ങൾ കൊടുക്കുന്നത്. അത് സുബി എസ് തിരുവനന്തപുരം നാട്യശ്രീ പുരസ്കാരം സുബി. അവർക്ക് അവരുടെ കഴിവിനെ ആദരിച്ചുകൊണ്ട് സുബിക്ക് Natyanjali dance school Monisha talent പുരസ്കാരം കൂടെ നൽകുന്നുണ്ട്. അതും കൂടെ സാർ, മോനിഷ ടാലന്റ് പുരസ്കാരം മാളവിക അജിത് മോനിഷ ടാലന്റ് പുരസ്കാരം നാട്യശ്രീ പുരസ്കാരം നൽകുകയാണ്. നാട്യശ്രീ ലയന ലെവൻ കലൈമാമണി പുരസ്കാരം മോനിഷ ടാലന്റ് നാട്യശ്രീ പുരസ്കാരം പ്രജിഷ നകുൽ, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള Prajisha Prajisha Nakul please first. Monisha talent Natyasree പുരസ്കാരം പുരസ്കാരം ശരണ്യ ഉത്തമൻ. ശരണ്യ ഉത്തമൻ. മോനിഷ ടാലന്റ് പുരസ്കാരം ശരണ്യ ഉത്തമൻ. മോനിഷ ടാലന്റ് പുരസ്കാരം നാട്യശ്രീ പുരസ്കാരം Arya S Kumar Thiruvananthapuram. Arya S Kumar. Monisha talent Kalasree പുരസ്കാരം അപർണ ശശീന്ദ്രൻ സി, കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള അപർണ ശശീന്ദ്രൻ സി. മാറ്റി.
Thank you sir. ഇപ്പം സാറിനെ പെട്ടെന്ന് വിടുവാന്ന് കരുതിയിട്ടാണ്.
വളരെയധികം നന്ദി കടകംപള്ളി സർ. സാറ് തിരക്കിനിടയിലും ഓടി വന്നതാണ്.
ഇവർ കൺ കണ്ണൂർ ദേശാഭിമാനി ടീമാണ് സാർ.
ഇത്രയും അവാർഡുകളും സമ്മാനിച്ചു. ഭദ്രദീപം കൊളുത്തി ഐശ്വര്യമായി മീഡിയ സിറ്റിയുടെ ഈ വർഷത്തെ ഈ ഒരു ആഘോഷത്തിന് ഉദ്ഘാടനവും ചെയ്തു.
വരൂ കണ്ണൂർ ടീം, ദേശാഭിമാനി ടീം എല്ലാവരും വരൂ. അവരുടെ ഒരു ആഗ്രഹമാണ് സാറിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ളത്. നമ്മുടെ ദേശാഭിമാനിയിലെ അനിച്ചേട്ടൻ സാറിനെ കണ്ണൂർ വെച്ച് ഇവർക്ക് കിട്ടൂല സാർ, അതാണ് ഇവിടെ വെച്ച് കണ്ടപ്പോൾ സാറിൻ്റെ കൂടെ ഇവർക്കെല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ വളരെ കാലത്തെ ഒരു ആഗ്രഹം ഈ നമ്മുടെ പ്രോഗ്രാമിലൂടെ ഇവിടെ സാധിക്കുകയാണ്. അതിന് സാറിനോടും എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഗസ്റ്റിന് നമ്മളിപ്പോൾ ഒരാദരവ് കൊടുക്കുകയാണ്. വന്നിട്ടുള്ള ഗസ്റ്റിന് വേറെ ഒന്നുമില്ല, ഒരു ഷാള്. ഗസ്റ്റിനെ ഷാളിട്ട് ആ തിരക്കിൻ്റെ ഇടയിൽ തുടക്കത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല, പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് വന്നപ്പോൾ നമ്മളത് ചെയ്യുകയാണ്. നമ്മുടെ general manager, Media City general manager Velayudha sir, നമ്മുടെ തുളസിദാസ് സാറ്, ഇതാ തുളസിദാസ് സാറിനെ വേദിയിൽ സ്വാഗതം ചെയ്യുകയാണ്.
ചലച്ചിത്ര സംവിധായകൻ ശ്രീ തുളസിദാസിന് മീഡിയ സിറ്റിയുടെ സ്നേഹാദരം പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്.
ശ്രീ ശ്രീ പത്മനാഭൻ്റെ സുരേഷ് ബാബു സാറിന് സുരേഷ് ബാബു സാറിന്
ചലച്ചിത്ര സംവിധായകൻ ശ്രീ സുരേഷ് ബാബു, അദ്ദേഹത്തിന് മീഡിയ സിറ്റിയുടെ സ്നേഹാദരം മീഡിയ സിറ്റിയുടെ G M doctor R Velayudhan സമർപ്പിക്കുകയാണ്.
ഒരാദരവ്. പത്മനാഭൻ്റെ. അടുത്ത
ശ്രീ മോഹൻ കുപ്ലേരി,
കൂപ്ലേരി സാർ,
സംവിധായകൻ ശ്രീ മോഹൻ കുപ്ലേരി അദ്ദേഹത്തെ ആദരിക്കുകയാണ്. ശ്രീ ശ്രീജിത്ത് പലേരി, ശ്രീ സംവിധായകൻ ശ്രീ ശ്രീജിത്ത് പലേരിയെ ആദരിക്കുകയാണ് മീഡിയ സിറ്റി.
മോഹൻ മോഹൻ സാർ വാങ്ങിച്ചു. അടുത്ത താലം trust Rajeev sir.
FEFKA M D T വിയുടെ വർക്കിംഗ് സെക്രട്ടറി കൂടിയാണ് ശ്രീ ശ്രീജിത്ത് പലേരി.
അടുത്ത ക്യാമറമാൻ പുഷ്പൻ ദിവാകരൻ.
പുഷ്പൻ സാറിന് സ്നേഹാദരം. ശ്രീ ഗോപൻ ശാസ്തമംഗലം, പ്രൊഡക്ഷൻ കൺട്രോളർ, തിരുവനന്തപുരത്തെ സാംസ്കാരിക വേദികളിൽ എത്രയോ വർഷങ്ങളായി സജീവ സാന്നിധ്യവുമാണ് ശ്രീ ഗോപൻ ശാസ്തമംഗലം. ചലച്ചിത്ര മേഖലയുമായി ദീർഘകാലമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ശ്രീ ഗോപൻ ശാസ്തമംഗലത്തിന് മീഡിയ സിറ്റിയുടെ സ്നേഹാദരം പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്.